നമസ്കാരം. കോൺഗ്രസുകാരെ മുഴുവൻ വട്ടം കറക്കി bjp യിലെത്തിയ പത്മജ വേണുഗോപാലിനെ chathisgarh governor ആക്കിയേക്കുമെന്ന് സൂചന. bishwabhushan ഹരിചന്ദാണ് നിലവിൽ chathisgarh governor. ആരോഗ്യപരമായ കാരണങ്ങളാൽ അദ്ദേഹം ഉടൻ പദവി ഒഴിഞ്ഞേക്കും. ഈ സാഹചര്യത്തിലാണ് പത്മജയുടെ പേര് പരിഗണിക്കുന്നതെന്നാണ് വിവരങ്ങൾ. അതേസമയം തനിക്ക് ഇത് സംബന്ധിച്ച അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് പത്മജ പ്രതികരിച്ചു. പലയിടത്തു നിന്നും ഇത്തരത്തിൽ വാർത്തകൾ കേൾക്കുന്നുണ്ട്. bjp തനിക്ക് വേണ്ടി നല്ലത് ചെയ്യുമെന്ന് ഉറപ്പുണ്ടെന്നും പത്മജ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായിരുന്നു congress ഇന് കനത്ത ആഘാതം നൽകി പത്മജ congress വിട്ടത്. പാർട്ടിയിൽ നിന്നും തുടർച്ചയായ അവഗണന നേരിട്ടതിനാലാണ് congress വിടാൻ തീരുമാനിച്ചത്. തന്നെ സ്വന്തം പാർട്ടിക്കാർ ദ്രോഹിച്ചുവെന്നും തന്നെ ദ്രോഹിച്ചവർക്കെതിരെ പരാതി പറഞ്ഞിട്ടും നേതൃത്വം മൗനം പാലിച്ചുവെന്നും പത്മജ ആരോപിച്ചിരുന്നു. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകയും മുൻ K P C C general സെക്രട്ടറിയും കേരള വനിതാ വിഭാഗം നേതാവുമായിരുന്നു. ലീഡർ കെ കരുണാകരന്റെയും കല്യാണിക്കുട്ടി അമ്മയുടെയും രണ്ടാമത്തെ മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഒക്ടോബർ ഇരുപത്തിയേഴിന് തൃശൂരിൽ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും നേടിയ ബി എ ബിരുദമാണ് വിദ്യാഭ്യാസ യോഗ്യത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇന്ത്യൻ നാഷണൽ congress പാർട്ടിയിൽ അംഗമായി പത്മജ വേണുഗോപാൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളം ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർപേഴ്സണായിട്ടാണ് രാഷ്ട്രീയ രംഗത്ത് സജീവമാകുന്നത്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി congress ടിക്കറ്റിൽ മുകുന്ദപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയമായിരുന്നു ഫലം.